നമസ്കാരം. ആദ്യം ഒരു കഥ പറയാം. ഈ ചിത്രത്തിൽ നിന്ന് തുടങ്ങുന്ന കഥയാണ്. പുറംകടലിൽ കിടക്കുന്ന ഗ്രീക്ക് കപ്പലിൽ നിന്ന് കള്ളക്കടത്ത് സാധനങ്ങൾ കടത്തുന്നു എന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസും കസ്റ്റംസും കടലിലെത്തി. എന്നാൽ ഒരു വെടിയുണ്ട പാഴായത് മാത്രം മെച്ചം. കള്ളക്കടത്തുകാരൻ എസ്കേപ്ഡ്. നിരാശരായ പോലീസ്, ക്ഷുഭിതരായ I G Balakrishnan അടക്കമുള്ള ഉദ്യോഗസ്ഥർ. I G Balakrishnan കീഴുദ്യോഗസ്ഥന് മുന്നിൽ രോഷം പ്രകടിപ്പിച്ചു. അയാൾ മാത്യൂസിനോട് ചോദിച്ചു ഒരൊറ്റ ചോദ്യം, who is this bastard? അയാളെക്കുറിച്ച് നമുക്ക് കൂടുതലായി ഒന്നും അറിയില്ല സാർ എന്ന് അദ്ദേഹം ഏഹ്, മേലുദ്യോഗസ്ഥനോട് തിരിച്ചു പറഞ്ഞു. His name is Alexander, but his character, his motive, everything is unknown sir. സത്യത്തിൽ ഈ അലക്സാണ്ടറെ കുറിച്ച് ആർക്കും ഒന്നും വ്യക്തമായി അറിയില്ല, നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിന് പോലും. But one thing is sure sir, ഇവിടുത്തെ ഏത് പൊളിറ്റീഷ്യനേക്കാളും ജനങ്ങളുടെ സപ്പോർട്ടും സ്നേഹവുമുള്ള ആളാണ് ഈ അലക്സാണ്ടർ. അയാളുടെ ബിസിനസ്സിനെ കുറിച്ചോ മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ചോ നമുക്കൊന്നും അറിയില്ല. ആശുപത്രി മുതൽ അനാഥാലയങ്ങൾ വരെ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ I G Balakrishnan ചോദിക്കുന്നു, what you know about him എന്ന്. അതിനുള്ള മറുപടി, only one thing sir, he's a different man with different mood and taste എന്ന്. ഒരു മലയാള സിനിമയിലും അതിനു മുമ്പോ പിന്നീടോ കണ്ടിട്ടില്ലാത്ത വിധം അവതരിപ്പിക്കപ്പെട്ട ആ അലക്സാണ്ടർ, മുപ്പത്തിയഞ്ച് വർഷത്തിനിപ്പുറവും ആവേശം ചോരാത്ത സാന്നിധ്യം, പോലീസിനെയും അധോലോകത്തെയും വിറപ്പിച്ച സാധാരണക്കാരുടെ സ്നേഹം പിടിച്ചുപറ്റിയ അലക്സാണ്ടർ, അസാധാരണനായ പിടിതരാത്ത നിഗൂഢതകളുടെ ഘോഷയാത്രയായിരുന്നു ആ വ്യക്തിത്വം. അതായിരുന്നു അലക്സാണ്ടർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജൂൺ ഇരുപത്തിരണ്ടിന് മലയാളി സിനിമാ പ്രേക്ഷകരുടെ ആവേശത്തിന് പുതിയ തലം സമ്മാനിച്ച ജോമോൻ എന്ന പുതുമുഖ സംവിധായകൻ ഒരുക്കിയ സാമ്രാജ്യം എന്ന സിനിമയിലെ കഥാപാത്രം അലക്സാണ്ടർ. ഷിബു ചക്രവർത്തി എഴുതിയ തിരക്കഥയിൽ മമ്മൂട്ടി അലക്സാണ്ടർ എന്ന അധോലോക നായകനായി തകർത്താടിയ സിനിമ. മുപ്പത്തിയഞ്ച് വർഷത്തിനിപ്പുറവും അലക്സാണ്ടറുടെ ആ രഹസ്യ നിഗൂഢ ജീവിതം അതിൻ്റെ എല്ലാ ആകാംക്ഷയിലും ഒരു മിത്തുപോലെ പുറംപാളിയിൽ കുരുങ്ങിക്കിടക്കുകയാണ്. ആ അലക്സാണ്ടർ വീണ്ടും അവതരിക്കുമ്പോൾ വെറുതെ മനസ്സിലേക്ക് ആ സിനിമയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഇങ്ങനെ കയറി വന്നു. അത് നിങ്ങളുമായി പങ്കുവെക്കാം എന്ന് വിചാരിച്ചാണ് ഈ വീഡിയോയിലൂടെ വന്നത്. റീ റിലീസുകളുടെ പുതിയ സിനിമാ വർത്തമാനത്തിനിടയിലേക്കാണ് അലക്സാണ്ടറിലൂടെ മമ്മൂട്ടിയുടെ തിരിച്ചുവരവ്. മലയാള സിനിമാ പ്രേക്ഷകർ ഉള്ളിൽ കൊണ്ടു നടന്ന ഒരു ക്ലാസിക് അധോലോക നായക കഥാപാത്രം. മമ്മൂട്ടിയുടെ വാണിജ്യ വിജയ ചിത്രങ്ങളുടെ പട്ടികയിൽ ആവർത്തനങ്ങളില്ലാത്ത വിധം തലയുയർത്തി നിൽക്കുന്ന നിരവധി കഥാപാത്രങ്ങളുണ്ടാകും. എന്നാൽ അലക്സാണ്ടർ അവിടെയൊന്നും ഒതുങ്ങുന്ന ആളേയല്ല. ആ കഥാപാത്രത്തിൻ്റെ തലയെടുപ്പും ജോമോൻ എന്ന ഒരു പുതുമുഖ സംവിധായകന്റെ കഥാവതരണ രീതിയും കൊണ്ട് വ്യത്യസ്തമായി നിൽക്കുന്ന ചിത്രമാണ് സാമ്രാജ്യം. മഹാഭാരതത്തിലെ കർണന്റെയും കുന്തിയുടെയും കഥയാണ് യഥാർത്ഥത്തിൽ സാമ്രാജ്യം പറയുന്നത്. ഈ രണ്ട് കഥാപാത്രങ്ങളുടെ അവതരണത്തിലൂടെ ഒരു അധോലോക നായകന്റെ കഥ സ്റ്റൈലിഷായി ജോമോൻ പുനരവതരിപ്പിച്ചു. മമ്മൂട്ടിയുടെ കർണൻ, ശ്രീവിദ്യയുടെ കുന്തി. വിനു എന്ന അലക്സാണ്ടർ ജനിച്ചപ്പോഴേ ഉപേക്ഷിക്കപ്പെട്ടവനാണ്. ആളുകൾ എന്തു പറയും എന്ന് സദാചാര ബോധത്തിൽ നിന്ന്, പേടിയിൽ നിന്ന്, ജീവിതത്തിൽ നിന്നേ മാറ്റി നിർത്തപ്പെട്ടവൻ, കുടുംബത്താലും അമ്മയാലും മാറ്റി നിർത്തപ്പെട്ടവൻ. അവൻ പിന്നെ തെരുവിൽ വളർന്നു. മറ്റൊരു രക്ഷിതാവിൻ്റെ സാന്നിധ്യത്തിൽ ജീവിതം കരുപ്പിടിച്ചു. അവൻ്റെ സാമ്രാജ്യം, അവൻ്റെ കരുത്ത്, അവൻ്റെ ലക്ഷ്യം.
തെരുവിൽ പിന്നീട് വളർന്നു വലിയതായ അവനെ പിന്നീട് കണ്ടുമുട്ടുമ്പോൾ അയാളുടെ അടുത്തേക്ക് അവരെത്തിയത്, ആ അമ്മ എത്തിയത് മറ്റൊരു ജീവന് വേണ്ടി യാചിക്കാനാണ്. ഇങ്ങനെ അസൽ കർണന്റെ കഥയായി മാറുന്നുണ്ട് അലക്സാണ്ടറുടെ കഥ. അലക്സാണ്ടറുടെയും അമ്മയുടെയും കൂടിക്കാഴ്ചയാണ് ഏറ്റവും ശ്രദ്ധേയമായ ഒരു രംഗം. മഹാഭാരതത്തിലെ കുന്തി ദേവിയുടെയും കർണന്റെയും കൂടിക്കാഴ്ചയെ ഓർമ്മിപ്പിക്കുന്ന രംഗം. സാമ്രാജ്യത്തിൽ അലക്സാണ്ടർ തങ്ങളുടെ പ്രിയപ്പെട്ട വിനുവാണ് എന്ന് തിരിച്ചറിഞ്ഞ ഐ ജിയുടെ ഭാര്യ ശ്രീവിദ്യയുടെ ലക്ഷ്മി അയാളെ കാണാനെത്തുകയാണ്. അവിടെ ഉള്ളിൽ തൊട്ട് ലക്ഷ്മി വിനു എന്ന് വിളിക്കുന്നുണ്ട്. നിർവികാര ഭാവത്തോടെ അലക്സാണ്ടർ പറയുന്നു, ഞാൻ നിങ്ങളുടെ വിനുവല്ല, I am Alexander. നിങ്ങൾക്ക് ആളു മാറിപ്പോയിരിക്കുന്നു, നിങ്ങളുടെ വിനുവിനെ എനിക്കറിയില്ല. അപ്പോൾ അമ്മ പറയും, അമ്മയോട് നീ കള്ളം പറയുന്നു എന്ന്. അപ്പോൾ ഒരു മറുപടിയുണ്ട്, അമ്മയോ നിങ്ങളോ? ആ വാക്കിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അതിൽ വാത്സല്യമുണ്ട്, സ്നേഹമുണ്ട്, ത്യാഗമുണ്ട്. അതൊന്നും നിങ്ങൾക്ക് ചേരില്ല. ആർക്കും വേണ്ടാത്ത തന്തയില്ലാത്ത ചെറുപ്പത്തിനെ അബോർട്ട് ചെയ്യുന്ന സ്ത്രീകളെ പറ്റി കേട്ടിട്ടില്ലേ? പിഴച്ചു പെറ്റ ചേ ചോരക്കുഞ്ഞിനെ തെരുവിൽ വലിച്ചെറിഞ്ഞ് പുതിയവനെ തേടിപ്പോകുന്നവരെ പറ്റി കേട്ടിട്ടുണ്ടോ? അവരെയൊന്നും അമ്മയെന്നാരും വിളിക്കാറില്ല. എന്ത് വിശേഷവും എനിക്ക് ചേരും, വിളിച്ചോളൂ എന്ന് ആ അമ്മ കുറ്റബോധത്തിൽ നിന്ന് തിരിച്ചു പറയുന്നുണ്ട്. വേണ്ട, തെരുവിൽ വളർന്നവൻ്റെ നാവിൽ തെമ്മാടിത്തമേ വരൂ. നിങ്ങളെപ്പോലെ സമൂഹത്തിൽ സ്ഥാനവും മാനവുമുള്ളവർക്ക് അത് കേട്ടാൽ അറയ്ക്കും. എന്നിട്ട് ഉള്ളിൽ തട്ടി ഒരു വർത്താനുണ്ട്. കണ്ടയുടനെ വിനൂന്ന് കേട്ടാലുടനെ ഓടി വന്ന് കെട്ടിപ്പിടിക്കുമെന്ന് വിചാരിച്ചോ? തെരുവിലൊരു പയ്യൻ വളർന്നു വരുമ്പോൾ സദ്ഗുണസമ്പന്നനായ ഒരു സന്യാസിയാകുമെന്ന് വിചാരിച്ചോ? ആ സമയത്ത് ശ്രീവിദ്യയുടെ ലക്ഷ്മി കണ്ണീരൊലിപ്പിക്കുന്നുണ്ട്, ദുഃഖിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മറുപടിയുണ്ട്, എന്നെ ഓർത്ത് ആരും ദുഃഖിക്കണ്ട, അതിനിവിടെ ശമ്പളം കൊടുത്ത ആളെ നിർത്തിയിട്ടുണ്ട്, അവർ ചെയ്തോളൂ എന്ന് പറയും. എന്നിട്ട് പറയും, എന്ന് തുടങ്ങി ഈ പുത്രസ്നേഹം, ഭർത്താവിൻ്റെ ജീവനിലുള്ള പേടിയോ? കൊല്ലണമെങ്കിൽ എന്നേ എനിക്കാകാമായിരുന്നു, പേടിക്കണ്ട, നിങ്ങൾ ആഗ്രഹിച്ചത് എന്നും നിങ്ങൾക്കൊപ്പമുണ്ടാകും. എന്നെ നിങ്ങൾ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല, നിങ്ങൾ പറയുന്നതെല്ലാം ഞാൻ സമ്മതിക്കാം, പക്ഷേ ഒരു കണ്ടീഷൻ, നിങ്ങൾ എന്നെ മകനായിട്ട് അംഗീകരിക്കണം. നാലു പേര് കണ്ടു നിൽക്കെ നാട്ടുകാർക്ക് മുന്നിൽ വെച്ച് എന്നെ മോനെ എന്ന് വിളിക്കണം. നിങ്ങൾക്കെങ്കിലും അറിയാമോ എൻ്റെ അച്ഛനാരാണ് എന്ന മകൻ്റെ ചോദ്യമാണ് കരഞ്ഞുകൊണ്ട് മടങ്ങിപ്പോകുമ്പോൾ ആ അമ്മയുടെ ഉള്ളിലേക്ക് കുത്തിക്കയറുന്നത്. ഒരുപക്ഷേ മഹാഭാരതത്തിൽ അർജുനൻ്റെ ജീവന് വേണ്ടി ആഗ്രഹിച്ച് കർണൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരമ്മയുണ്ട്. അതേ സാഹചര്യത്തിൽ ഇവിടെ ഭർത്താവിൻ്റെ ജീവനാണ് എന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ. അവിടുന്ന് മടങ്ങിപ്പോകുന്ന, ഉറപ്പ് വാങ്ങി മടങ്ങിപ്പോകുന്നുണ്ട്, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, കൊലപാതകം ചെയ്യില്ല എന്ന് പറയുന്നൊരു കർണനുണ്ട്. സമാനമായി അന്ത് വേണമെങ്കിൽ എന്നേ എനിക്കാകാമായിരുന്നു, അത് പേടിക്കണ്ട, ആ ധൈര്യത്തിൽ നിങ്ങൾക്ക് പോകാം, പക്ഷേ മകൻ എന്ന നിലയിൽ എൻ്റെ അടുത്തേക്ക് വരണ്ട എന്നാണ് ഇവിടെ അലക്സാണ്ടർ പറയുന്നത്. സാമ്രാജ്യം ഇങ്ങനെ പല തലങ്ങളിൽ നിൽക്കുന്ന ഒരു കഥയാണ്, ഈ അമ്മ മകൻ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്ന, പക്ഷേ അധോലോക കഥയാണ്. മറ്റ് അധോലോക കഥകളിൽ നിന്ന് വ്യത്യസ്തമായി മാറി നിൽക്കുന്നതും ഇത്തരം ഉള്ളടക്കവും കഥനരീതിയും കൊണ്ടാണ്. സ്റ്റൈലിഷ് മേക്കിംഗ് എന്നതൊരു പ്രത്യേകമായ ആ സിനിമയുടെ ശൈലിയിലെ വ്യത്യാസങ്ങൾ വെച്ച് നമുക്ക് പറയാവുന്നതാണ്. പക്ഷേ അതൊരു കുടുംബ കഥ പറയുന്നു എന്നിടത്താണ് മനസ്സിൽ കൊള്ളുന്ന അധോലോക ഹീറോയിസം അതിനകത്ത് വരുന്നത്. നായകനും വില്ലനും അധോലോക നായകർ തന്നെ. പക്ഷേ സിനിമയിലെ സംഘർഷങ്ങളൊക്കെ കുടുംബത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അടിച്ചടിച്ച് മുന്നോട്ട് പോകുന്തോറും നഷ്ടപ്പെടുന്നത് രക്തബന്ധങ്ങളെയാണ്. കൊന്നു തള്ളുന്നത് എതിരാളികളുടെ പ്രിയപ്പെട്ടവരെയാണ്. മകനെ, സഹോദരിയെ, ഭാര്യയെ. നഷ്ടങ്ങളാണ് എല്ലാവർക്കും. നായകനും വില്ലനും നഷ്ടങ്ങൾ മാത്രം. ഒടുക്കം നഷ്ടങ്ങളുടെ എല്ലാം ഒടുക്കം ഈ സിനിമ ഒരാശയം മുന്നോട്ട് വെക്കുന്നുണ്ട്. അലക്സാണ്ടറോട് കെ എൻ ഷാ മുമ്പ് പറഞ്ഞൊരു വാചകം സിനിമയിൽ കാണിക്കുന്നുണ്ട്. നൂറ് ഗുണ്ടകളെ നീ ഒതുക്കുമ്പോൾ ഒരു ഗുണ്ട നിന്നെ ഒതുക്കാനായി പിറക്കും എന്ന്. അത് അലക്സാണ്ടർ അക്ഷരാർത്ഥത്തിൽ തിരിച്ചറിയുന്നുണ്ട്. അവസാനം അലക്സാണ്ടറും അത് തിരിച്ചറിഞ്ഞ് പറയുന്നുണ്ട്, കള്ളക്കടത്തുകാരനെ കുറിച്ച് പറയുന്നുണ്ട്, it is only a glorified goondaism. എന്തു ചെയ്യരുത് എന്ന് വിചാരിക്കുമ്പോൾ അങ്ങോട്ട് തന്നെ കൂടുതൽ അടുക്കുന്നു, പിന്തിരിയും തോറും അങ്ങോട്ടേക്ക് വീണ്ടും വീണ്ടും വലിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നു. അവിടെ നമ്മളെ തീർക്കാൻ മറ്റു ചിലർ ജനിക്കുന്നു എന്ന് അലക്സാണ്ടർ തിരിച്ചറിയുന്നുണ്ട്. അലക്സാണ്ടറെ ഭൂതകാലം വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. വിനു എന്ന് വിജയരാഘവൻ്റെ ഖാദർ എന്ന കഥാപാത്രം വിളിക്കുന്നൊരു ഘട്ടമുണ്ട്. ഇയാളുടെ സന്തത സഹചാരിയായ വിജയരാഘവൻ്റെ കഥാപാത്രം. അപ്പോൾ തിരിഞ്ഞു നോക്കുന്ന ഒരു അലക്സാണ്ടറുണ്ട്. അങ്ങനെ ഭൂതകാലത്തിൻ്റെ ഒരു കൊളുത്തി വലിവ് അയാളുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ട്. പക്ഷേ അതിന് മുകളിലൂടെ സഞ്ചരിക്കാനാണ് അയാൾ ആഗ്രഹിക്കുന്നത്. അത് വെളിപ്പെടുത്താതെ അതിൽ നിന്ന് താൻ രക്ഷിക്കപ്പെട്ടു അല്ലെങ്കിൽ മുക്തനായി എന്ന് വിചാരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു അലക്സാണ്ടറാണ് നമ്മൾ പലപ്പോഴും കാണുന്നത്. കഥാപാത്രങ്ങളാണ് ഈ സിനിമയിൽ വളരെ ചെറിയ കുറച്ചെണ്ണം മാത്രമുള്ള കഥാപാത്രങ്ങളാണ്. വലിയ സാധാരണ അധോലോക സിനിമയിലൊക്കെ വലിയ കഥാപാത്രങ്ങളുടെ ഒരു കൂട്ടം കാണാമല്ലോ. ഇവിടെ അതിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ച് കഥാപാത്രങ്ങൾ ഉള്ളവരെല്ലാം വലിയ ആഴമുള്ള കഥാപാത്രമാണ്. ക്യാപ്റ്റൻ രാജു മുതൽ സത്താർ വരെ, സാദിഖ് വരെ നീളുന്ന കഥാപാത്രങ്ങളുണ്ട്. അതിൽ വിജയരാഘവൻ്റെ ഒരു കഥാപാത്രമുണ്ട്. ഇദ്ദേഹം നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഖാദർ എന്ന് പറഞ്ഞ കഥാപാത്രം. അതൊരു സാധാരണ നമ്മൾ കാണാത്ത കഥാപാത്രമാണ്. ഇയാളെ നീ എന്ന് വിളിക്കാൻ അധികാരമുള്ള, ഉപദേശിക്കാനുള്ള, എല്ലാം പറഞ്ഞ് മുന്നോട്ട് നയിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള അധികാരമുള്ള ഒരു കഥാപാത്രം. സിനിമ കഴിയുമ്പോഴും ബാക്കിയാകുന്നൊരു നായക ബിംബം, അതിനൊപ്പം നടക്കുന്നൊരു ബിംബമാണ് വിജയരാഘവൻ്റെ കഥാപാത്രം. അലക്സാണ്ടറുടെ എല്ലാമെല്ലാം വിജയരാഘവനാണ്. അയാളെ ഉപദേശിക്കുകയും ശാസിക്കുകയും ഒപ്പം നിൽക്കുകയും ആശ്വാസമാവുകയും ഒക്കെ ചെയ്യുന്ന ഒരാൾ. അപ്പോഴും തൻ്റെ ഡ്യൂട്ടിയെക്കുറിച്ച് നല്ല ബോധമുള്ള വിശ്വസ്തനായ അനുയായിയാണ് ഖാദർ. ഒടുക്കം അലക്സാണ്ടറുടെ മരണാനന്തരം മകനെ കാറിലേക്ക് ആനയിച്ച് കൊണ്ടുപോകുന്ന ഒരൊറ്റ ദൃശ്യം മതി സാമ്രാജ്യം എവിടെയാണ്, ഏത് തലത്തിലാണ് പ്രതിഷ്ഠിക്കപ്പെടുന്നത് എന്ന്. അവിടെ വിജയരാഘവൻ എന്ന കഥാപാത്രം വീണ്ടും തൻ്റെ ഡ്യൂട്ടി ചെയ്യുകയാണ്. അതൊരു ചാക്രിക സഞ്ചലനമായി മാറുകയാണ്. ഏത് തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മൾ ഒരുപാട് ഗുണ്ടകളെ അടിച്ചൊതുക്കുമ്പോൾ ഒരു ഗുണ്ട നമ്മളെ തീർക്കാനായി പിറക്കും എന്നത്, അത് വീണ്ടും അടിച്ചൊതുക്കലും തിരിച്ചടിക്കലുമായി മുന്നോട്ട് പോകുന്നു. I I V ശശിയുടെ സഹസംവിധായകനായി പ്രവർത്തിച്ച ജോമോൻ്റെ ആദ്യത്തെ സിനിമ കൂടിയാണ് സാമ്രാജ്യം. പക്ഷേ അത് നമുക്ക് ഈ സിനിമ കാണുമ്പോൾ ഒരു തരത്തിലും നമ്മുടെ ചിന്തയിലേക്ക് വരില്ല. മമ്മൂട്ടിയുടെ അറുപതിലധികം പുതുമുഖ സംവിധായകരിൽ ഒരാളായി ജോമോൻ മാറിയ ചരിത്രം സാമ്രാജ്യം തന്നെയാണ്. ഡെന്നിസ് ജോസഫിനോട് തിരക്കഥ എഴുതാൻ പറഞ്ഞ അനുഭവം dennis joseph തൻ്റെ ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട്. ഡെന്നിസ് ജോസഫിന് താല്പര്യമുള്ള തീമായിരുന്നു സിനിമയുടേത്. പക്ഷേ എഴുതാൻ രണ്ട് കൈയും കാലും പോരാത്ത അവസ്ഥയായിരുന്നു ആ കാലത്ത് ഡെന്നിസ് ജോസഫിന്. അങ്ങനെ തിരക്കഥയിൽ തൻ്റെ സഹായിയായിരുന്ന ഷിബു ചക്രവർത്തിയെ കൊണ്ട് ഇത് എഴുതിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കൗതുകകരമായ കാര്യം, ജോമോന് തൻ്റെ ആദ്യ സിനിമയെ പിന്നീട് ഒരിക്കലും മറികടക്കാൻ കഴിഞ്ഞില്ല എന്നതാണ്. രണ്ടാം ചിത്രമായ മമ്മൂട്ടിയും ശ്വേതാമേനോൻ്റെ ആദ്യ സിനിമ എന്ന നിലയിൽ വന്ന അനശ്വരം, പിന്നീട് ജാക്ക്പോട്ട്, മമ്മൂട്ടി ഗൗതമി, രാജൻ പി ദേവിൻ്റെയൊക്കെ ഗംഭീര കഥാപാത്രമുള്ള ജാക്ക്പോട്ട്, അതിനിടയിൽ അസാധ്യലു എന്ന ജഗപതി ബാബു സിനിമയും ഇതര ഭാഷയിൽ സംവിധാനം ചെയ്തു. അപ്പോഴേക്കും സുരേഷ് ഗോപി സൂപ്പർ സ്റ്റാറായി. അങ്ങനെ യാദവം, കർമ്മ തുടങ്ങിയ സുരേഷ് ഗോപി ചിത്രങ്ങളിലൂടെ ബോക്സ് ഓഫീസ് ഹിറ്റുകൾ ഉണ്ടാക്കി. രണ്ടും ആ കാലത്തെ ഒരു രസമുള്ള പടമായിരുന്നു. പക്ഷേ അപ്പോഴും സാമ്രാജ്യം അങ്ങനെ നിൽക്കുകയാണ്. ഈ യാദവത്തിനും കർമ്മയ്ക്കും ശേഷം വീണ്ടും മമ്മൂട്ടിയെ വെച്ച് സിദ്ധാർത്ഥ എന്നൊരു സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ട്. അതും പക്ഷേ കാര്യമായ ഒരു മുന്നേറ്റം ഉണ്ടാക്കിയില്ല. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഒന്നിൽ മോഹൻലാൽ അതിഥി താരമായി എത്തിയ മനോജ് കെ ജയനെയൊക്കെ നായകനാക്കിയെടുത്ത ഉന്നതങ്ങളിൽ, അതും പക്ഷേ പൊളിഞ്ഞുപോയി. രണ്ടായിരത്തി ആറിൽ മമ്മൂട്ടിയെ നായകനാക്കി ഒരു അധോലോക സറ്റയറായി എടുത്ത ഭാർഗവ ചരിതം മൂന്നാം ഖണ്ഡമാണ് അവസാന ചിത്രം. അതും വമ്പൻ പരാജയമായിരുന്നു. പക്ഷേ ഞാനത് വല്ലാതെ ആസ്വദിച്ച ചില ഭാഗങ്ങളിലെ സിനിമയാണ്. ഗംഭീര കൺസെപ്റ്റാണ്. നിങ്ങൾ കണ്ടില്ലെങ്കിൽ അതൊന്ന് കണ്ടു നോക്കിയാൽ യൂട്യൂബിലൊക്കെ ഉണ്ടാവും. രസമുള്ളൊരു പടമാണ്. പക്ഷേ അത് വിജയിച്ചൊന്നുമില്ല. അത് മാസ്സായിട്ടുള്ള ആളുകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത എന്തോ ഒരു കാരണം അതിനുണ്ടായിരുന്നു. ഒമ്പത് ചിത്രങ്ങളെടുത്ത ആളാണ്. പക്ഷേ ആദ്യ സിനിമയായ സാമ്രാജ്യം ജോമോൻ്റെ അഭിമാന സ്തംഭമായി ഏറ്റവും ഉയർന്ന നിലയിൽ ഉച്ചിയിൽ അങ്ങനെ നിൽക്കുകയാണ്. മമ്മൂട്ടിക്കൊപ്പം സാമ്രാജ്യത്തിലെ അലക്സാണ്ടറും ഇപ്പോൾ ഒരു മടങ്ങിവരവ് വരുമ്പോൾ സിനിമാസ്വാദകർക്ക് പുതിയ കാലത്ത് വ്യത്യസ്തമായ ആസ്വാദ്യതയാകും എന്നുറപ്പാണ്. ഇല്ലെങ്കിൽ അതിനൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യമെങ്കിലും സാധ്യമാകും. സാമ്രാജ്യം എന്ന സിനിമയുടെ മേക്കിംഗ് അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു തിരക്കഥയും അത് അവതരിച്ച രീതിയും ഒക്കെ സിനിമാ വിദ്യാർത്ഥികൾക്കും ഒരനുഭവമാകും. നന്ദി, നമസ്കാരം.